ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. വിജയാംബിക തുടങ്ങിക്കോളൂ കേട്ടോ. സായിരാം വിജയാംബിക.
സായിറാം, ഒന്നും കേൾക്കുന്നില്ലല്ലോ.
സായിറാം ചന്ദ്രൻ തുടങ്ങിക്കോളൂ.
ആ, സായിറാം, ഇപ്പോ ഫോണിൽ കാണുന്നില്ല അവരെ. സായിറാം വിളി വിളിക്കുന്നുണ്ട് ആന്റി. സായിറാം.
നെറ്റിന്റെ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു, ഒന്ന് പറഞ്ഞു എന്ന് തോന്നി.
അതെ അതെ അതെ.
എന്നാ പിന്നെ പക്ഷെ ഞാൻ വായിക്കട്ടെ എന്നാ ലക്ഷ്മാഷേ?
ഞാൻ മംഗലാപുരം ഒരു ഹോസ്പിറ്റലാണ് ഉള്ളത്, അതുകൊണ്ട് പെട്ടെന്ന് വായിക്കാൻ കഴിയില്ല.
ആ അല്ല, ഞാൻ ഞാൻ വായിക്കട്ടെ എന്ന് പറയാം.
ഓക്കെ ഓക്കെ, നിങ്ങൾ വായിച്ചോളൂ.
അവർക്ക് നെറ്റ് നെറ്റ് പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞതുപോലെ തോന്നി.
ആ അതെ അതെ, വിജയാമ്പക്ക് നെറ്റ് പ്രോബ്ലം എപ്പോഴും ഉണ്ടാകാറുണ്ട്.
അതെ.
ആ, മഴയുണ്ട്, അതുകൊണ്ടായിരിക്കും.
സായിരാം.
മഴയുണ്ട് ഇവിടെ.
അതെ,
ആ.
ആ സായിരാം സായിരാം.
വായിച്ചോളൂ.
ഭഗവാന്റെ ഇരുപത്തി ഒന്നാമത്തെ സത്യസായി വാണിയിൽ നിന്നും ഒന്നാമത്തെ അധ്യായം വിശിഷ്ടമായ ധർമ്മം, അതാണ് ഞാൻ വായിക്കുന്നത്. യാതൊരുവനാണോ ധർമ്മവും കരുണയും സത്യവും ഇല്ലാത്തവനായിരിക്കുന്നത്, യാതൊരുവനിലാണോ സൽഗുണങ്ങൾ ഇല്ലാതെ ദുർഗുണങ്ങൾ നിറഞ്ഞിരിക്കുന്നത്, അയാൾക്ക് ഇവിടെയോ പരലോകത്തിലോ സന്തോഷം കണ്ടെത്തുവാനാവില്ല. ദിവ്യപ്രേമ സ്വരൂപരെ, ധർമ്മം എന്ന പദം ഉത്ഭവിച്ചിരിക്കുന്നത് ധർ എന്ന മൂലപദത്തിൽ നിന്നുമാണ്. ധരണി എന്നാൽ യാതൊന്നാണോ ധർമ്മത്തിലൂടെ ഈ പ്രപഞ്ചത്തെ ഏകോപിപ്പിച്ച് ബന്ധിച്ചിരിക്കുന്നത് അതാണ്. ധർമ്മോ വിശ്വസ്യ ജഗത പ്രതിഷ്ഠാഹ. ധർമ്മമാണ് ഈ വിശ്വത്തെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. ധർമ്മ സർവം പ്രതിഷ്ഠിതം. ധർമ്മത്തിലാണ് സർവവും നിലനിൽക്കുന്നത്, അതാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ധർമ്മത്തിന്റെ സാന്നിധ്യം കാഴ്ചശക്തിയിലൂടെയോ അനുമാനസിദ്ധമായ നിഗമനത്തിലൂടെയോ സ്ഥാപിക്കുവാൻ സാധിക്കുകയില്ല. അത് ന്യായവാദത്തെ അനുഭവജ്ഞാനാതീതമാക്കുന്നു. അതിന്റെ നിലനിൽപ്പ് വേദങ്ങളിൽ നിന്നും ആർജിക്കേണ്ടതാണ്. എന്താണ് വേദം? വേത്യാനേനെ ഇതി വേദഃ. ഒരു വിഷയത്തെ അല്ലെങ്കിൽ വസ്തുതയെക്കുറിച്ച് പൂർണ്ണമായ അറിവ് നൽകുന്നതെന്തോ അതാണ് വേദം. ഉദാഹരണത്തിന് ധനുർവേദം അസ്ത്രശാസ്ത്രത്തെക്കുറിച്ച് പൂർണ്ണമായി വ്യാഖ്യാനിക്കുന്നു. നാട്യവേദം നൃത്തത്തിനെ കുറിച്ചുള്ള വ്യാഖ്യാനമാണ് അത്. സാമവേദം ആധ്യാത്മികമായ സംഗീതത്തിന്റെ ശാസ്ത്രമാണ് അത്. ആയുർവേദം ഔഷധത്തെയും ജീവിതത്തെയും കുറിച്ചുള്ള ശാസ്ത്രമാണ്. വേദമെന്ന പദത്തിന് മുൻപേ ചേർക്കുന്ന ഉപസർഗ പദം ആ പ്രത്യേക വേദം ഏത് ശാസ്ത്രത്തെക്കുറിച്ചുള്ളതാണെന്നുള്ള അറിവ് നമുക്ക് നൽകുന്നു. ദൈനംദിന ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങൾ. ധർമ്മവും മോക്ഷവും അനുഭവജ്ഞാനാതീതമാണ്. അവ ബുദ്ധിക്കോ ഇന്ദ്രിയങ്ങൾക്കോ അതീതമാണ്. ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ധർമ്മത്തെയും മോക്ഷത്തെയും കുറിച്ച് വേദങ്ങൾ എങ്ങനെയാണ് അറിവ് നൽകുന്നത്? ധർമ്മത്തിലേക്കും മോക്ഷത്തിലേക്കും നയിക്കുന്ന ആധ്യാത്മിക സാധനകൾ ആകുന്ന യാഗങ്ങളും യജ്ഞങ്ങളും ഏതൊക്കെയാണെന്ന് കാണിച്ചു തരുവാൻ മാത്രമേ അവയ്ക്ക് കഴിയുകയുള്ളൂ. ധർമ്മത്തിലേക്കും മോക്ഷത്തിലേക്കും എത്തിക്കുന്ന ഋജുവായ പാത കാണിച്ചു തരുന്നതിന് വേദങ്ങൾക്ക് പോലും സാധിക്കുകയില്ല. അതുകൊണ്ടാണ് വേദങ്ങൾ ഇപ്രകാരം ഉദ്ഘോഷിച്ചിരിക്കുന്നത്: ന കർമ്മണ ന പ്രജയ ധനേന ത്യാഗേനൈകേ അമരത്വമാനശു. സത്കർമ്മങ്ങളാലോ പുത്രനാലോ ധനത്താലോ അമരത്വം നേടുവാൻ സാധിക്കുകയില്ല. അത് ത്യാഗത്തിലൂടെ മാത്രമേ അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ സൽക്കർമ്മങ്ങളിലൂടെയും സാധനയിലൂടെയും ധർമ്മവും മോക്ഷവും ആർജിക്കുവാനുള്ള സാമർഥ്യം നേടുവാനുള്ള മാർഗം വേദങ്ങൾ കാണിച്ചു തരുന്നു. മനുഷ്യൻ അനുഷ്ഠിക്കേണ്ടതായ ആധ്യാത്മികവും ഭൗതികവുമായ കർമ്മങ്ങൾ വിവരിച്ചു തരുന്ന വേദങ്ങളുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുവാനായി സാമ്രാട്ട് മനു ഒരു പ്രത്യേക പദം നൽകിയിട്ടുണ്ട്. മാനവരാശിയെ സത്യത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നതിന് ദൈനംദിന ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങൾ അദ്ദേഹം വിധാനം എന്ന് നാമകരണം ചെയ്തു. ഇന്ന് ഈ കലിയുഗത്തിൽ വിധാനം എന്ന പദത്തെ നിയമനിർമ്മാണ സഭയുമായി ബന്ധപ്പെടുത്തി ഉപയോഗിക്കുന്നു. വിധാനമെന്നാൽ യാതൊന്നാണോ നിയമങ്ങൾ നൽകുന്നത് അത് എന്നാണ് അർത്ഥം. ഈ പദത്തിന്റെ ശരിയായ പ്രാധാന്യം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് മാനവരാശി ഇന്ന് വഴിതെറ്റിപ്പോയിരിക്കുന്നത്. ധർമ്മമെന്ന പദം സർവതിനെയും ഉൾക്കൊള്ളുന്ന ഒന്നാണ്. ഈ പ്രപഞ്ചം മുഴുവനും അതിനാൽ ബാധിക്കപ്പെട്ടിരിക്കുന്നു, ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. സർവതിനെയും ഉൾക്കൊള്ളുന്ന ധർമ്മത്തെ പ്രചരിപ്പിക്കേണ്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചേക്കാം. അതിന് കാരണം ഇതാണ്. അഗ്നി ചാരത്താലും ജലം പായലാലും പായലുകൊണ്ടും മൂടിപ്പെട്ട് കിടക്കുന്നത് പോലെ ധർമ്മം എല്ലായിടത്തും ഉണ്ടെങ്കിലും അത് അജ്ഞതയാലും അഹങ്കാരത്താലും മൂടപ്പെട്ടിരിക്കുന്നു. ഈ മൂടുന്ന വസ്തുക്കളെ മാറ്റിയാൽ മാത്രമേ ധർമ്മത്തിന്റെ യഥാർത്ഥ പ്രകൃതം ലോകത്തിന് വെളിപ്പെടുകയുള്ളൂ. ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ധർമ്മപ്രചാരം ആവശ്യമായി വന്നിരിക്കുന്നത്.
ധർമ്മപ്രചാരവും പരിശീലനവും. ധർമ്മപ്രചാരം എന്നാൽ അറിയാത്ത ഒരു വസ്തുതയെക്കുറിച്ചുള്ള ജ്ഞാനം പരത്തുക എന്നതല്ല. അതിൻ്റെ അടിസ്ഥാനപരമായ ഉദ്ദേശം ധർമ്മ പരിശീലനം വളർത്തുക എന്നതാണ്. ധർമ്മം പരിശീലിക്കുന്നവർക്ക് മാത്രമേ അത് പരത്തുവാനുള്ള യോഗ്യതയുള്ളൂ. പരിശീലിക്കാത്തവർ ധർമ്മത്തെയും സത്യത്തെയും പരത്തിയാൽ അവ നിഷ്പ്രഭമാവുകയും ദൃഷ്ടിഗോചരം ആകാതെ ഇരിക്കുകയും ചെയ്യുമെന്നതാണ് അതിനു കാരണം. ദൈനംദിന ജീവിതത്തിൽ അവ പരിശീലിച്ചാൽ മാത്രമേ അവയുടെ യഥാർത്ഥ പ്രകൃതവും മൂല്യവും മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരു മനുഷ്യനെ അളക്കുന്നത് അയാളുടെ പ്രവൃത്തികളിലൂടെയാണ്. അയാളുടെ പ്രവൃത്തികൾ നല്ലതാണെങ്കിൽ അയാളെ നല്ല മനുഷ്യൻ എന്ന് വിളിക്കുന്നു. അയാളുടെ പ്രവൃത്തികൾ ചീത്തയാണെങ്കിൽ അയാളെ ദുഷ്ടൻ എന്ന് വിളിക്കുന്നു. ഒരുവന്റെ ഗുണങ്ങളും പ്രവൃത്തികളും പരസ്പര പൂരകങ്ങളാണ്. പ്രവൃത്തികൾ ഗുണങ്ങളെ വെളിപ്പെടുത്തുകയും ഗുണങ്ങൾ പ്രവൃത്തികൾ എന്താണെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഓരോരുത്തരും സൽഗുണങ്ങൾ വളർത്തിക്കൊണ്ട് സ്വയം നന്നാകാൻ ശ്രമിക്കേണ്ടതാണ്. സ്വാമി രാമകൃഷ്ണാനന്ദ ഇപ്രകാരം ചോദിച്ചു. അദ്ദേഹം ഇവിടെ സംസാരിക്കുകയുണ്ടായി. വർഷങ്ങളായി ആധ്യാത്മിക പ്രഭാഷണങ്ങൾ ശ്രവിക്കുകയും വളരെ നാളുകളായി ആശ്രമത്തിൽ സ്ഥിരതാമസം ചെയ്യുകയും ചെയ്ത ആളുകൾ അതുകൊണ്ട് എന്ത് ഗുണമാണ് അവർക്കുണ്ടായതെന്ന്. അല്പം ചില ഉപദേശങ്ങളെങ്കിലും പരിശീലിക്കുവാൻ ശ്രമിച്ചില്ലെങ്കിൽ ഈ പ്രവൃത്തികളെല്ലാം വെറും പാഴ്വേലയായി തീരുന്നു. ക്ഷമ, ദയ, സത്യം, പ്രേമം, കരുണ ആദിയായ ഗുണങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രത്തിന്റെയോ വിശ്വാസത്തിന്റെയോ സമുദായത്തിന്റെയോ മാത്രമായി പറയപ്പെടുന്നില്ല. അവ ആധ്യാത്മിക ഗുണങ്ങളാണ്. അവ എല്ലായിടത്തുമുള്ള ജനങ്ങൾക്ക് എല്ലായ്പ്പോഴും ആവശ്യമാണ്. ചതുർവിധ വിശുദ്ധി. ഗുണങ്ങളുടെ കൂട്ടത്തിൽ തന്നിലെ ദൈവികതയെക്കുറിച്ച് ബോധമുണ്ടാകുന്നതിന് മനുഷ്യൻ ഏറ്റവും അധികം വേണ്ടതായ ഗുണം ക്ഷമയാണ്. സഹനവും മാപ്പ് നൽകലും. അത് ഓരോ മനുഷ്യനും അത്യാവശ്യമായ ഗുണമാണ്. അത് സൽഗുണങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമമായതാണ്. ക്ഷമയെന്നാൽ സത്യം, ധർമ്മം, കരുണ, അഹിംസ തുടങ്ങി എല്ലാ ഗുണങ്ങളുമാണ്. ക്ഷമയിൽ എല്ലാ ഗുണങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് ക്ഷമ ആർജിക്കുവാൻ സാധിക്കുക? നാല് വിധത്തിലുള്ള വിശുദ്ധികൾ പരിശീലിച്ചുകൊണ്ട് ക്ഷമ ആർജിക്കാവുന്നതാണ്. ദ്രവ്യശൗചം, മാനസിക ശൗചം, വാക്ശൗചം, ക്രിയാശൗചം.
ദ്രവ്യശൗചം എന്നാൽ വസ്തുക്കളുടെ വിശുദ്ധി. ഇത് ഒരാൾ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും ഉൾക്കൊള്ളുന്നതാണ്. തുണികൾ മുതൽ ആഹാരം പാകം ചെയ്യുന്ന പാത്രങ്ങൾ, ഭവനം ആദിയായവയും പിന്നെ ഒരാൾ ഉപയോഗിക്കുന്ന വിവിധ വസ്തുക്കളും ഇതിലടങ്ങിയിരിക്കുന്നു. ദിവസേന ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും പൂർണ്ണമായും പരിശുദ്ധിയുള്ളതായിരിക്കണം. മാനസിക ശൗചം, മനസ്സിന്റെ വിശുദ്ധി. മനസ്സിൽ നിന്നും മമതകളും നീരസങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെറുപ്പിനും അസൂയയ്ക്കും യാതൊരു സ്ഥാനവും ഉണ്ടാകുവാൻ പാടില്ല. തിന്മയ്ക്കു പകരം നന്മ നൽകുവാനും ഒരവസരത്തിലും ആർക്കും വേദന നൽകാതിരിക്കുവാനും ഉള്ള വിശാല മനസ്കത ഒരാൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഇത് ഒരു നിർമ്മല ഹൃദയത്തിന്റെ ലക്ഷണമാണ്. ഇന്ന് ആളുകളിൽ അസൂയയും വെറുപ്പും നിറഞ്ഞിരിക്കുന്നു. അവർക്ക് മറ്റുള്ളവരുടെ സന്തോഷമോ ഉയർച്ചയോ സഹിക്കുവാൻ കഴിയുകയില്ല. ഇത് മലിനമായ മനസ്സിന്റെ ലക്ഷണമാണ്. ദുഷ്ടമനസ്സുള്ള മനുഷ്യർ രാക്ഷസീയമായ സ്വഭാവങ്ങൾ വളർത്തിയെടുക്കുന്നു. ഒരു യഥാർത്ഥ മനുഷ്യനാകുവാൻ ഒരാൾക്ക് പവിത്രവും പരിശുദ്ധവുമായ ഒരു മനസ്സുണ്ടായിരിക്കണം. ഒരേ ഈശ്വരനാണ് എല്ലാവരിലും കുടികൊള്ളുന്നത് എന്ന പരിശുദ്ധ ആത്മാവും തന്നെ ചലിപ്പിക്കുന്ന ശക്തിയും ഒന്നു തന്നെ ആണ് ഓരോ മനുഷ്യനിലും കുടികൊള്ളുന്നത് എന്ന ബോധം ഒരാൾക്ക് ഉണ്ടായിരിക്കണം. ഈ ഐക്യത്തെക്കുറിച്ച് ബോധമുള്ള ഒരാൾക്ക് കുലുക്കമില്ലാത്ത ഋജുവായ മനസ്സുണ്ടാകും. വാക്ശൗചം. ഒരാൾ സത്യം പറയണമെന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരാളുടെ സംഭാഷണം മധുരവും പ്രസന്നവും കർക്കശമായ വാക്കുകൾ ഉപയോഗിക്കാത്തതും ആയിരിക്കണം. അമിത ഭാഷണം ഒഴിവാക്കണം. അസത്യം, വായാടിത്തം, അസഭ്യഭാഷ, മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്ന നിന്ദാവാക്കുകൾ എന്നിവയെല്ലാം ത്യജിക്കുക എന്നതാണ് സംഭാഷണത്തിലെ പരിശുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് സംഭാഷണത്തിൽ പരിശുദ്ധി വളരെ കുറച്ച് മാത്രമേ കാണുന്നുള്ളൂ. ദുശ്ചിന്തകളും ചീത്ത വാക്കുകളും ഇന്നത്തെ പരിപാടിയായി മാറിയിരിക്കുന്നു. നീചമായ സംഭാഷണം മനസ്സിനെ മലിനമാക്കുകയും മനുഷ്യഗുണങ്ങൾ നഷ്ടമാക്കുകയും ചെയ്യും. ക്രിയാശൗചം, അതായത് ശരീരശൗചം. ജലം കൊണ്ട് ആചമനം അനുഷ്ഠിച്ച ശരീരത്തെ ശുദ്ധമാക്കേണ്ടതാണ്. ആചമനത്തിൽ ഈശ്വരനാമം മൂന്നൊരു ഉരുവിടുന്നതും കൈകൊണ്ട് മൂന്നൊരു ജലം പാനം ചെയ്യുന്നതും ഉൾപ്പെടുന്നു. ഈ നാല് വിധത്തിലുള്ള പരിശു പരിശുദ്ധികൾ പരിശീലിക്കുമ്പോൾ ക്ഷമയെന്ന സൽഗുണം ഒരു പരിധിവരെ വളരുന്നു. ജയ സായിരാം. വിജയാംബിക കയറാൻ പറ്റിയോ?
സായിരാം.
ആ, കയറാൻ പറ്റി
സായിരാം.
സായിരാം.
മാം.
ആ, വായിച്ചോളൂ.
ആ മോളെ പറഞ്ഞോളൂ കേട്ടോ, അനുഭവം പറഞ്ഞോളൂ. വീഡിയോ ഓൺ ചെയ്യൂ.
ഓം ശ്രീ സായിറാം. എൻ്റെ മകൻ്റെ പേര് ദേവ കല്യാൺ എന്നാണ്. രണ്ടായിരത്തി എട്ടിൽ അവന് ഏഴു വയസ്സുണ്ടായപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ് ഞാനിവിടെ വിവരിക്കാൻ പോകുന്നത്. കുടുംബത്തിൽ മൂന്ന് ചേച്ചിമാർക്ക് ശേഷം പിറന്ന കുഞ്ഞനുജനായിരുന്നു എൻ്റെ മകൻ. കുട്ടി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം ഒരു ദിവസം സ്കൂൾ വിട്ട് വരുമ്പോൾ സ്കൂളിലെ തന്നെ വണ്ടി ഇടിച്ച് തലയിൽ മുറിവുകൾ മുറിവുകളുമായി കുട്ടി കാഞ്ഞങ്ങാട് പത്മ ക്ലിനിക്കിൽ പ്രവേശിക്കപ്പെട്ടു. ഉടനെ തന്നെ സർജറി ആവശ്യമായി വന്നു. തലയിൽ ഏകദേശം പത്തിലധികം സ്റ്റിച്ചും ഇട്ടിട്ടുണ്ട്. വിവരമറിഞ്ഞ് ഓടിയെത്തിയ എന്നെ I C യുവിലേക്ക് കയറ്റാൻ ഡോക്ടർ അനുവദിച്ചു. ഞാൻ പ്രാർത്ഥനയിൽ മുഴുകി. I C യുവിൽ നിന്ന കുട്ടി കുറച്ച് സമയത്തിന് ശേഷം ബോധം വന്നപ്പോൾ എന്നെ കണ്ടു. അമ്മ എന്ന് വിളിച്ചു. എന്നെ കണ്ടയുടൻ അവൻ ആദ്യം പറഞ്ഞത്, അമ്മേ, സ്വാമി ഇത്ര സമയം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ്. സ്വാമിയെപ്പറ്റി അവനൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങളുടെ പൂജാമുറിയിൽ സ്വാമിയുടെ വലിയൊരു പടം വെച്ചിട്ടുണ്ട്. അതവൻ എന്നും കാണാറുണ്ട്. അങ്ങനെയാണ് സ്വാമിയെ അവന് മനസ്സിലാകുന്നത്. അവൻ പറഞ്ഞത് സത്യമായിരുന്നു. കാരണം അതിനുശേഷം ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, ഈ കുട്ടിക്ക് റീബർത്ത് കിട്ടിയതാണ്, അതിഗുരുതരമായിരുന്നു പരിക്ക് എന്നു. അവിടെ വെച്ച് സ്വാമി അവനെ കാത്തു രക്ഷിച്ചു. അതിനുശേഷമാണ് ഞാൻ സ്വാമിയിലേക്ക് കൂടുതലെടുത്തത്. ഇനി രണ്ടാമതൊരു അനുഭവം മകളുടെ കാര്യത്തിലാണ്. മകൾക്ക് അന്നപ്രാശത്തിന്റെ സമയത്ത് സംഭവിച്ചൊരു കാര്യമാണ്. രണ്ടായിരത്തി പത്ത് ജനുവരിയിലാണ് അന്നപ്രാശം നടന്നത്. എൻ്റെ മുപ്പതാമത്തെ പിറന്നാൾ ദിനത്തിലും Puttaparthi യിൽ വെച്ചാണ് Puttaparthi യിൽ വെച്ച് ചോറൂണ് നടത്താമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ കുടുംബസമേതം ഞങ്ങൾ Puttaparthi യിലെത്തി. അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ഇത്തരം സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല എന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങളെല്ലാവരും വിഷമിച്ചു. അവിടെ താമസമുള്ള ഏതെങ്കിലും മലയാളികളെ കണ്ട് കാര്യം പറയാമെന്ന് കരുതി അന്വേഷണം തുടങ്ങി. അന്വേഷണം ആശ്രമം എല്ലാം കടന്ന് ടൗണിലേക്ക് എത്തി. ഭാഗ്യവശാൽ നാലഞ്ച് പെണ്ണുങ്ങൾ മലയാളം സംസാരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മുന്നിലൂടെ പോയി. എൻ്റെ ഭർത്താവ് വേഗം അവരുടെ അടുത്ത് ചെന്ന് കാര്യം പറഞ്ഞു. പക്ഷേ അവർ ആ സമയത്ത് അത് കൂട്ടാക്കിയില്ല. ഭജൻ പരിശീലിക്കാൻ ഞങ്ങൾ പോവുകയാണ് എന്ന് അവർ പറഞ്ഞ് അവർ പോവുകയും ചെയ്തു. അതും ഭജന മുടക്കാൻ അവർ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്തു ചെയ്യുമെന്നറിയാതെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അല്പസമയത്തിന് ശേഷം അതിലൊരു സ്ത്രീ ഓടി വന്നു. ഞങ്ങളോട് ക്ഷമ ചോദിച്ചു. ഞങ്ങൾക്ക് സഹായം വാഗ്ദാനം നൽകി. എന്നിട്ട് പറഞ്ഞു, സ്വാമിക്ക് കുട്ടിയുടെ കാര്യം നോക്കാതെ ഭജന പ്രാക്ടീസിന് പോയാൽ അത് ഇഷ്ടമാവില്ല എന്നായിരുന്നു അവരുടെ പ്രതികരണം.
ഏതായാലും ഞങ്ങളെ അവർ ആശ്രമത്തിനുള്ളിൽ കൊണ്ടുപോയി. സ്വാമി അവർക്ക് അനുവദിച്ച മുറി തുറന്ന് ഞങ്ങളെ അതിൽ സ്വീകരിച്ചിരുത്തി. പിന്നീട് അവർ സ്വയം പച്ചരിയും പാലും പഞ്ചസാരയും ചേർത്ത് പാലിൽ തന്നെ പച്ചരി വേവിച്ച് പായസം ഉണ്ടാക്കി മോൾക്ക് കൊടുക്കാനായി തന്നു. മാത്രമല്ല, സ്വാമി ഒരു ശിവരാത്രി ദിവസം സൃഷ്ടിച്ച ശിവലിംഗം ഞങ്ങളെ കാണിച്ച് അനുഗ്രഹീതരാക്കുകയും ചെയ്തു. അവരതിനെ നിത്യവും പൂജിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ ഒരു കവറിൽ കുറച്ചു രൂപ മോളുടെ ആറുമാസം പ്രായമായ എൻ്റെ മോളുടെ കയ്യിൽ കൊടുത്തു. അവരുടെ സ്വീകരണ മുറിയിൽ സ്വാമി സ്വയം ഒപ്പിട്ട സ്വാമിയുടെ ഫോട്ടോ ഞങ്ങൾ കണ്ടതായിരുന്നു. അന്ന് ഞങ്ങൾക്ക് ആ സൗകര്യം ചെയ്തു തന്ന സ്ത്രീ ഏറാടി കുടുംബത്തിലെ ശാരദ അമ്മയായിരുന്നു. സ്വാമിയുടെ പ്രസാദമായി ഇന്നും ആ പൈസ ഞങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. തുടർന്ന് ഗണപതി ഗേറ്റിനടുത്ത് വെച്ച് മോൾക്ക് ഞങ്ങൾ ആ പായസം നൽകി. മകൾക്ക് സായി മഹിമ എന്ന പേരും ഇട്ടു. ആ സമയം എവിടുന്നോ രണ്ട് ബ്രാഹ്മണർ അവിടെ എത്തി. അവര് അത് ഈ ചടങ്ങ് ശ്രദ്ധിച്ചു. ആ ചടങ്ങിൽ അവർ പങ്കുകൊള്ളുകയും ചെയ്തു. അന്നത്തെ ദർശനത്തിന്റെ സമയം സ്വാമി രണ്ട് തവണ ഞങ്ങൾ ഇരുന്ന ഭാഗത്തേക്ക് നോക്കി. ഞാൻ മകളെ മെല്ലെ ഉയർത്തി കാണിച്ചു. അങ്ങനെ സ്വാമിയുടെ ദർശന ഭാഗ്യം അതുകൊണ്ട് ഞങ്ങൾ കൃതാർത്ഥരായി. ജയ് സായിറാം.
ആയിരം വളരെ നന്നായി.
Beautiful, beautiful. സ്വാമിയുടെ പ്രഭാഷണം.
విద్యార్థులారా, మీరు భరతమాత పుత్రులు.
Students, you are the sons of mother, motherland.
Bharatmata యొక్క పవిత్ర సంస్కృతిని మీరు గుర్తించి వర్తించడానికి ప్రయత్నించాలి.
You should know the sacred culture of this land and conduct yourself.
మీరు పుట్టినది భారతదేశమునందు.
You are born in this Bharat.
మీరు పీల్చుకునే గాలి భరతమాత గాలి.
You breathe the very air of Bharat.
మీరు త్రాగే నీరంతా భరతమాత యొక్క నీరే.
You drink the water of this land.
మీ జీవించే జీవితమంతా కూడాను భరతమాత యొక్క సంపత్తే.
The entire life is spent making use of the wealth of this country.
తల్లి జాడలను అనుసరించి పవిత్రమైన మార్గమును మీరు ప్రవేశించి సమాజమునకు సరి అయినటువంటి సేవల్లో మీరు పాల్గొనాలి.
You should tread along the sacred path and render service to the society.
సంఘ సంసార నిమిత్తమై, ఈ సంస్కారముల నిమిత్తమై మనము వ్యక్తి సంస్కారాన్ని పెంచుకోవాలి.
In order to have the culture and the refinement and the spirit of service, we should change. There should be transformation at the individual level.
అప్పుడే మానవత్వము సార్థకమవుతుంది.
Then the human life would be redeemed.
లేకుండినా ఎన్ని చదువులు చదివిన ఏమి ఫలము?
Otherwise, with all education, it's all futile.
తన్నొసట వ్రాత తప్పించ ఎవరి తరము?
Who can make you escape from the destiny?
చెడ్డ బుద్ధులు తన తల చేరనేని
When once bad thoughts are there in the head,
ఎండబారును బుద్ధులు బెండుబారు.
all your intelligence would be dry and barren.
కనుక మన మంచి చెడ్డలకు మన యొక్క ప్రవర్తనలే మూల కారణము.
For good and bad, our behavior is the main cause.
చదువులో దోషము లేదు, సంస్కారంలో దోషము లేదు, కానీ వ్యక్తి యొక్క ప్రభావంలోనే దోషం ఉంటుండాది.
Nothing wrong with education. Nothing wrong with the culture. Everything lies at the, at the level of the individual.
పవిత్రమైన జలము పరిశుద్ధమైన రీతిలో తెల్లగా కనిపిస్తుండాయి.
You, you find the water is crystal clear and still when it is pure.
కానీ తెల్లని పవిత్రమైన జలమును ఎర్రని సీసాలో పోసినప్పుడు ఆ నీరు ఎర్రగా కనిపిస్తున్నాయి.
When the pure water is kept in a red bottle, it looks red in color.
ఈ దోషం జలముదా లేక బాటిల్దా?
Does the mistake lie with the water or the bottle?
కాదు, బాటిల్దే దీని యొక్క దోషము.
The mistake lies with the bottle.
అదే విధంగానే పవిత్రమైనటువంటి యొక్క ఈ విద్యా విధానము చాలా సున్నితమైనటువంటిది, చాలా సుగుణవంతమైనటువంటిది, చాలా పవిత్రమైనటువంటిది, నిర్మలమైనటువంటిది, నిశ్చలమైనటువంటిది, నిస్వార్థమైనటువంటిది.
The sacred, the education system, no doubt, is highly sacred, pure, unsullied.
స్వార్థ స్వప్రయోజన మాలిన్యంతో కూడినటువంటి ఈ మనస్సు అనేటువంటి బాటల్లో ప్రవేశించేటప్పటికీ ఇది మాలిన్యంగా కనిపిస్తుండాది.
It appears, it looks as if it is polluted because of selfishness and self-interest.
కనుకనే మొట్టమొదటి మానవుని యొక్క మనసును పరిశుద్ధం కావించుకోవాలి.
Therefore, in the first instance, we should purify our mind.
ഭജന പാടുക.
Sairam. Dasharatha Nandana Rama Daya Sagara Rama, Dasharatha Nandana Rama Daya Sagara Rama, Raghukula Tilaka Rama Sathya Sai Shri Paramdhama, Raghukula Tilaka Rama Sathya Sai Shri Paramdhama, Dasharatha Nandana Rama Daya Sagara Rama, Ahalyodharaka Rama ശാപവിമോചക രാമ, അഹല്യോദ്ധാരക രാമ, ശാപവിമോചന രാമ, Shirdi Purisha Rama, Puttaparthi Puri Paramdhama. Shirdi Purisha Rama, Puttaparthi Puri Paramdhama. Dasharatha Nandana Rama, Daya Sagara Rama, Raghukula Tilaka Rama, Sathya Sai Shri Paramdhama. Dasharatha Nandana Rama, Daya Sagara Rama, Ahalyoddharaka Rama, Shapa Vimochana Rama, Shirdi Purisha Rama, Puttaparthi Puri Paramdhama. Shirdi Purisha Rama, Puttaparthi Puri Paramdhama. Dasharatha Nandana Rama, Daya Sagara Rama. Sairam.
Sai Upama. ഈശ്വരനിൽ ശരണാഗതരാകുവാൻ എന്താണ് പ്രയാസം? എന്താണ് അതിനുള്ള മാർഗം? ഈശ്വരനിൽ ശരണാഗതരാകുവാനുള്ള ഏറ്റവും വലിയ മാലിന്യങ്ങൾ അഹങ്കാരവും മമാകാരവുമാണ്. ആ മാലിന്യങ്ങൾ അകറ്റുവാനായിട്ട് രണ്ട് സോപ്പുകൾ വിവേചനവും വൈര വൈരാഗ്യവുമാണ്. കാലക്രമേണ ഈ മാലിന്യങ്ങൾ കഴുകുവാനായി ഭക്തി എന്ന ജലം ആവശ്യമാണ്. ജപം, ധ്യാനം, യോഗ എന്നീ സോപ്പ് കട്ടകൾ കൊണ്ട് കഴുകുമ്പോൾ തന്നെ അഴുക്കുമാറ്റി വൃത്തിയാക്കുവാൻ സാധിക്കും. സംശയാത്മാ വിനശ്യതി. സംശയത്തിന്റെ നിഴലിൽ ജീവിക്കുന്നവർക്ക് ഒരിക്കലും ഗുണം ഉണ്ടാവുകയില്ല. സൂര്യൻ നിങ്ങളുടെ തലയ്ക്ക് മീതെ ആയിരിക്കുമ്പോൾ നിഴൽ ഉണ്ടാകുന്നില്ല. അതുപോലെ നിങ്ങളുടെ ശിരസിന് മുകളിൽ ഈശ്വരനിൽ ദൃഢവിശ്വാസവും നിങ്ങളുടെ വിശ്വാസം സ്ഥിരവും ആണെങ്കിൽ സംശയത്തിന്റെ ഒരു നിഴൽ പോലും നിങ്ങളിൽ ഉണ്ടാകുന്നതല്ല. ജയ സായിരാം.
സായിരാം. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും സായിരാം.